2009 നവംബറിൽ നടന്ന 65 വയസ്സുള്ള അമേരിക്കൻ മലയാളിയായ ഭാസ്കര കാരണവറിന്റെ കൊലപാതകം കേരളത്തെ മുഴുവൻ പിടിച്ചുകുലുക്കിയ പ്രണയത്തിന്റെയും വിശ്വാസവഞ്ചനയുടെയും ദാരുണമായ കൊലപാതകത്തിന്റെയും ഭയാനകമായ ഒരു കഥയാണ്. ചെറിയ നാട്ടിലെ കാരണവരുടെ വില്ലയിൽ താമസിച്ചിരുന്ന ഭാസ്കര കാരണവർ എന്ന വ്യക്തി ഒരു ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുന്നു. തുടർന്ന് പോലീസ് അന്വേഷണം അദ്ദേഹത്തിന്റെ മരുമകൾ ഷെറിൻ, കാമുകൻ ബാസിത്ത് അലി, കൂട്ടാളികൾ എന്നിവർ ഉൾപ്പെട്ട വഞ്ചനയുടെ ചുരുളുകൾ ഒന്നൊന്നായി പുറത്തു വന്നു. ഏതൊരു കൊലപാതകത്തെയും പോലെയല്ല കേരളത്തെ ഞെട്ടിച്ച കൊലപാതക കേസുകളിൽ ഒന്നായി ഇന്നും തുടരുകയാണ് ചെങ്ങന്നൂർ കാരണവർ കേസ്. 35 വർഷം സ്റ്റോർ കീപ്പറായി ജോലി ചെയ്ത കാരണവർ ദീർഘകാലങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് എത്തുന്നു. പിന്നീട് ഭാര്യയുടെ മരണശേഷം ചെങ്ങന്നൂരിലെ ചെറിയ നാട്ടേക്ക് താമസം മാറുകയും ചെയ്തു. മാനസിക വെല്ലുവിളി നേരിടുന്ന മകൻ ബിനു, മരുമകൾ ഷെറിൻ, കൊച്ചുമകൾ ഐശ്വര്യ എന്നിവരടങ്ങുന്നതായിരുന്നു കാരണവരുടെ കൊച്ചുകുടുംബം. മാനസിക വെല്ലുവിളികൾ നേരിടുന്ന തന്റെ മകന് ഒരു പെൺകുട്ടിയെ കണ്ടെത്താൻ കാരണവർ ഒരുപാട് ബുദ്ധിമുട്ടി. എന്നാൽ പിന്നീട് വളരെ പാവപ്പെട്ട വീട്ടിലെ മോശമായ ഒരു കുടുംബത്തിലെ പെൺകുട്ടിയെ മകന് വിവാഹം ചെയ്തു കൊടുക്കുന്നു. അതായിരുന്നു ഷെറിൻ. തന്റെ കുടുംബത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ വേണ്ടി മാത്രം ഉപാധികളോടെ നടന്ന ഒരു വിവാഹം. വിവാഹശേഷം അമേരിക്കയിലേക്ക് പോയ കാരണവരും കുടുംബവും ഷെറിന് ഒരു കമ്പനിയിൽ ജോലി സ്ഥിരപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഒരു മോഷണ കേസിൽ ഷെറിൻ ജയിലിലാവുകയും ഇതേ തുടർന്ന് ഷെറിനെയും മകനെയും കൊച്ചുമകളെയും നാട്ടിലേക്ക് കാരണവർ മടക്കി അയച്ചു. നാട്ടിലെത്തിയതോടെ സ്ഥിതിഗതികൾ മാറിമറിഞ്ഞു. തന്റെ ദാമ്പത്യ ജീവിതത്തിൽ ആത്മാർത്ഥതയോ മറ്റും ഷെറിനുണ്ടായിരുന്നില്ല. കൂടാതെ മറ്റു പുരുഷന്മാരുമായി ഷെറിന് ബന്ധവുമുണ്ടായി. ഇതറിഞ്ഞ കാരണവർ തന്റെ സ്വത്ത് വകകളിൽ നിന്നും ഷെറിന്റെ പങ്കൊഴിവാക്കി. എന്നാൽ ഷെറിനാകട്ടെ പല വ്യക്തികളിൽ നിന്നും കടം വാങ്ങി അത് തിരിച്ചു കൊടുക്കേണ്ട ബാധ്യത കാരണവരിലും എത്തി. അങ്ങനെയിരിക്കെയാണ് ഓർക്കൂട്ട് വഴി ഷെറിൻ ബാസിത്ത് എന്ന യുവാവിനെ പരിചയപ്പെടുന്നത്. സൗഹൃദത്തിൽ നിന്നും ആ ബന്ധം പ്രണയത്തിലേക്ക് വഴിമാറുകയും ചെയ്തു. തന്റെ ഭർത്താവിൽ നിന്നും മോചനം നേടാൻ ആഗ്രഹിച്ച ഷെറിൻ ബാസിത്തുമായി ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. അതിനിടെയാണ് കാരണവർ തന്റെ സ്വത്ത് വകകളിൽ നിന്നും ഒഴിവാക്കി എന്ന കാര്യം ഷെറിൻ അറിയുന്നത്. ഇത് ഷെറിന്റെ മനസ്സിൽ കൊലയാളിയുടെ വിത്തുപാകി. എല്ലാത്തിന്റെയും തുടക്കവും അവിടെ വെച്ചായിരുന്നു. ദിവസങ്ങൾ നീണ്ട ഗൂഢാലോചനയ്ക്ക് ശേഷം ബാസിത്തലിയും സംഘവും കാരണവർ വില്ലയിലെത്തിയത് ഒരു മരണം ഉറപ്പുവരുത്താൻ മാത്രമായിരുന്നു.
2009 നവംബർ 7 കാരണവേഴ്സ് വില്ലയും സമീപ പ്രദേശങ്ങളും മയക്കത്തിലാണ്. കൊല്ലാനുറപ്പിച്ച് അവർ വീടിന്റെ സമീപത്ത് വണ്ടി പാർക്ക് ചെയ്ത് മതിൽ ചാടിക്കടന്ന് അകത്തേക്ക് പ്രവേശിക്കുന്നു. മുൻകൂട്ടി പ്ലാൻ ചെയ്ത പ്രകാരം വാതിലുകൾ തുറന്നിട്ടിരുന്നു. മൊബൈൽ വെളിച്ചത്തിൽ കാരണവരുടെ മുറി മനസ്സിലാക്കി സംഘം അടുത്തുള്ള മുറിയിൽ അടുത്ത നീക്കത്തിന് കാത്തിരുന്നു. ഷെറിനും ബാസിത്തും മറ്റൊരു മുറിയിലേക്ക് പ്രവേശിച്ച ശേഷം അരമണിക്കൂറിനകം തിരിച്ചെത്തി. ശേഷം കാരണവരുടെ മുറിയിലേക്ക് പ്രവേശിച്ച സംഘം ക്ലോറോഫോം ഉപയോഗിച്ച് മയക്കാൻ ശ്രമിച്ചു. എന്നാൽ കാരണവർ ഒഴിഞ്ഞുമാറിയെങ്കിലും മൂന്നാൾ ബലത്തിനു മുന്നിൽ ആ വൃദ്ധന് പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. പരിശ്രമത്തിനൊടുവിൽ മരണമുറപ്പാക്കിയ ശേഷം വിലപിടിപ്പുള്ള സാധനങ്ങളും മുറിയിൽ നിന്ന് മാറ്റുകയും കവർച്ച നടന്നുവെന്നറിയിക്കാൻ മുളകുപൊടി വിതറിയും കാരണവേഴ്സ് വില്ല അവർ വിടുന്നു. ആ രാത്രി തന്റെ മകന് തണലാവും, മരണശേഷം തന്റെ കുടുംബത്തിന് താങ്ങാവുമെന്ന് കരുതി താൻ ഏറെ സ്നേഹിച്ച മരുമകളുടെ ക്രൂരതയ്ക്കും വഞ്ചനയ്ക്കും ആ വൃദ്ധപിതാവ് ഇരയായി മാറി. ചെങ്ങന്നൂർ SI Rajmohan register ചെയ്ത കേസിൽ CI Jyothikumar അന്വേഷണം ആരംഭിച്ചു. വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്താൻ ആരംഭിച്ച പോലീസ് പരിശോധനയ്ക്കും വീട്ടുകാരുടെ മൊഴിയുടെയും അടിസ്ഥാനത്തിൽ കവർച്ചയ്ക്കിടെ നടന്ന മരണമെന്ന അനുമാനത്തിൽ എത്തി നിൽക്കെയാണ് സുപ്രധാന തെളിവുകൾ കേസിന്റെ ഗതി മാറ്റിയത്. വീട്ടിൽ അപരിചിതനായ ഏത് വ്യക്തി വന്നാലും കുരയ്ക്കുന്ന നായയെന്ന് ശബ്ദമുണ്ടാക്കിയില്ലെന്നും വീടിന് ചുറ്റും കണ്ട മുളകുപൊടി വീട്ടിൽ നിന്നുള്ളതാണെന്നും കാരണവരുടെ മുറിയിലുള്ള അലമാരയിൽ നിന്നും പണം നഷ്ടമായില്ലെന്നും കണ്ടെത്തിയതോടെ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പിന്നീട് അയൽവാസികളിൽ നിന്ന് വീട്ടിൽ നിന്ന് തർക്കങ്ങൾ കേൾക്കാറുണ്ടെന്നും ദിവസങ്ങൾക്ക് മുമ്പ് കുറച്ചാളുകളെ വീടിന്റെ പുറത്ത് കണ്ടു എന്ന മൊഴിയിലും പോലീസ് അന്വേഷണം ഷെറിനിലേക്കും പിന്നീട് അത് ബാസിത്തലിയിലേക്കും മറ്റുമെത്തി. പോലീസ് കുറ്റപത്രം സമർപ്പിച്ചതിനെ തുടർന്ന് കേസ് പിന്നീട് മാധ്യമശ്രദ്ധ നേടുകയും ചെയ്തു. ഷെറിന് പല സാമ്പത്തിക ഇടപാടുകളുടെ ചരിത്രമുണ്ടെന്നും മറ്റ് പ്രമുഖ വ്യക്തികളുമായും സിനിമ സീരിയൽ രംഗത്തെ വ്യക്തികളുമായുമുള്ള ബന്ധവും പിന്നീട് പുറത്തു വന്നു. 2010 ഏപ്രിൽ 7-ന് അഡീഷണൽ സെഷൻ അതിവേഗ കോടതി കേസിന്റെ വിചാരണയും നടത്തി. ജൂൺ 11-ന് ഷെറിനും മറ്റു പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചു. ഷെറിന് 3 ജീവപര്യന്തം തടവും ബാസിത്ത് അലി, ഷാനു റഷീദ്, നിതിൻ എന്നിവർക്ക് ഇരട്ട ജീവപര്യന്തവും എന്നിവ വിധിച്ചു. ശിക്ഷ മേൽക്കോടതി ശരിവച്ചു. എന്നാൽ ജയിലിലെത്തിയ ഷെറിന് പ്രത്യേക പരിഗണനകളോടായിരുന്നു ജയിൽവാസം. മൊബൈൽ ഫോൺ ഉപയോഗം, സഹതടവുകാരെ ഭീഷണിപ്പെടുത്തൽ, ഇഷ്ടാനുസരണം ഭക്ഷണം എന്നിവയായിരുന്നു ഷെറിന്റെ ജയിൽ ജീവിതം. ഇതിനെതിരെ ശബ്ദിച്ച സഹതടവുകാരുടെ പരാതിയിൽ നടപടിയെടുത്തെങ്കിലും ഇന്നും ഷെറിന് തെല്ലൊരു മാറ്റവുമില്ല. കുറ്റകൃത്യം ഷെറിൻ ചെയ്തുവെന്നത് തെളിഞ്ഞെങ്കിലും പരോളിന് അർഹതയുള്ള തടവുകാരുടെ പട്ടികയിൽ ഷെറിൻ ഇടം നേടുകയും കേരള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ പരോളിന് വിധേയമാകുന്ന തടവുകാരിൽ ഒരാളായി ഷെറിൻ മാറി. ഇത് അവരുടെ ശിക്ഷയുടെ ന്യായയുക്തതയെയും അതിലുൾപ്പെട്ടിരിക്കുന്ന രാഷ്ട്രീയ സ്വാധീനത്തെയും കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഷെറിന്റെ ശിക്ഷ ഇളവ് ചെയ്യുന്നതിൽ ഒരു മന്ത്രിക്ക് പങ്കുണ്ടെന്ന് ആരോപണങ്ങൾ ഉയർന്നിട്ടുമുണ്ട്.
രാഷ്ട്രീയ സമ്മർദ്ദം മൂലമാണ് ശിക്ഷ ഇളവ് നൽകിയതെന്ന ആരോപണത്തോടെ ഇതൊരു രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തുന്നുമുണ്ട് ഈ കേസ്. വീണ്ടും ഒന്നാം പ്രതിയായ ഷെറിന് പരോൾ അനുവദിച്ചിരിക്കുകയാണ് സർക്കാർ. സഹതടവുകാരിയായ നൈജീരിയക്കാരിയെ ആക്രമിച്ചു എന്ന പേരിൽ ഷെറിനെ വിട്ടയക്കാമെന്ന നടപടി തള്ളിയിരുന്നു. എന്നാൽ അതൊന്നും വകവയ്ക്കാതെയാണ് ഷെറിന് പരോൾ അനുവദിച്ചത്. ഇതിനെതിരെ പരാതി ഉയർന്നെങ്കിലും സ്വാഭാവിക നടപടിയെന്നാണ് ജയിൽ അധികാരിയുടെ മറുപടി. രാഷ്ട്രീയ സാമൂഹിക പിടിപാടുകളുണ്ടെങ്കിൽ ഏത് കുറ്റകൃത്യങ്ങൾ ചെയ്താലും ഷെറിനെ പോലുള്ളവർ നിഷ്പ്രയാസം പുറത്തിറങ്ങുമെന്നും ജയിൽവാസം ഒരു ഉല്ലാസയാത്ര പോലെയാണെന്നുമാണ് ചെങ്ങന്നൂർ കാരണവർ കേസ് സമൂഹത്തിന് മുന്നിൽ തുറന്നുകാട്ടുന്നത്.